Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിക്കറ്റ് പ്രേമികളൊക്കെ ഏറെ ആവേശത്തോടുകൂടെ കാത്തിരിക്കുന്ന മത്സരമാണ് എൽ ക്ലാസിക്കോ എന്നൊക്കെ പലരും വിശേഷിപ്പിക്കുന്ന പോരാട്ടമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം. പക്ഷേ സമീപകാലത്തൊന്നും പാകിസ്ഥാന് ഇന്ത്യയോട് ഒന്ന് മുട്ടി നിൽക്കാൻ പോലും സാധിക്കാതെ പോകുന്ന കാഴ്ചകളാണ് നമ്മൾ കാണാറുള്ളതും അത് തന്നെയാണ് ഇന്നലെയും ആവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും കളി നടക്കുന്നതിന് മുമ്പ് ടോസ് ഇടുന്ന സമയത്ത് ടോസ് ഇട്ടതിന് ശേഷം രണ്ട് ക്യാപ്റ്റന്മാർ തമ്മിൽ കൈകൊടുക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ടല്ലോ. അത് ഈ ഒരു മത്സരത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് വലിയ തോതിൽ വാർത്ത പോലും ആവുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ മത്സരത്തിലെ വിജയ സിക്സർ പറത്തിയതിനു ശേഷം ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ശിവം ദുബെയും നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു പോവുകയാണ് ചെയ്യുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇരു ടീമിലെയും പ്ലേയേഴ്സ് തമ്മിൽ പരസ്പരം പതിവായി ചെയ്യാറുള്ള ഹസ്തദാനമോ അല്ലെങ്കിൽ കൈകൊടുക്കലോ ഒന്നും തന്നെ ഈ ഒരു മത്സരത്തിന് ശേഷവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. മത്സരത്തിന് ശേഷം ഹാർദിക് പാണ്ഡ്യ ഡ്രസ്സിംഗ് റൂമിന്റെ അടുത്തേക്ക് വരുന്ന താരങ്ങളെയൊക്കെ തോളിൽ തട്ടി അഭിനന്ദിക്കുന്നതും അതേപോലെ സഞ്ജുവും ഹാർദിക് പാണ്ഡ്യയും ഒക്കെ പരസ്പരം കൈകൊടുക്കുന്നതൊക്കെ ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ താരങ്ങൾ ഗ്രൗണ്ടിൽ വരുമ്പോഴേക്കും ടീം ഇന്ത്യയുടെ പ്ലേയേഴ്സ് മുഴുവനും ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മത്സരത്തിന് ശേഷം സൂര്യകുമാർ യാദവ് പറഞ്ഞ കാര്യം കൂടി നമ്മൾ ഇതിനോടൊപ്പം കൂട്ടി വായിക്കണം. ഏതായാലും മത്സരത്തിൽ ഒരു ഘട്ടത്തിൽ പോലും പാകിസ്ഥാന് വിജയം പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന് ഒരു തോന്നൽ പോലും ഉണ്ടാക്കാത്ത വിധത്തിൽ അത്രയും ഡോമിനേറ്റ് ചെയ്തുകൊണ്ടാണ് ടീം ഇന്ത്യ കളിച്ചിട്ടുണ്ടായിരുന്നത്. സൂപ്പർ ഫോറിലേക്കുള്ള യോഗ്യത ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.